മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നും ഏറ്റവും വലിയ ആവശ്യവുമാണ് സ്വന്തമായ ഒരു വീട്. ഇത് തിരിച്ചറിഞ്ഞ നമ്മുടെ സർക്കാർ 2017-ൽ ലൈഫ് എന്ന പദ്ധതി ആരംഭിച്ചു. അത് ഓരോ സാധാരണക്കാരന്റെയും സ്വപ്നത്തിലേക്കുള്ള ചുവടുവയ്പായിരുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ച കേരളത്തിന്റെ അതിജീവന പദ്ധതി.
പാർപ്പിടമെന്നത് മനുഷ്യന്റെ പ്രാഥമികാവശ്യങ്ങളിലൊന്നാണെന്ന് മാത്രമല്ല, സ്വന്തമായൊരു വീടെന്നത് ഏതൊരു മനുഷ്യന്റെയും ജീവിതാഭിലാഷങ്ങളിൽ ഏറ്റവും വിലപ്പെട്ടതുമാണ്. കുടുംബത്തിന്റെ അഭയസ്ഥാനമെന്ന നിലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള വീടെന്ന സങ്കല്പം ജീവിതയാത്രയിൽ ഇടറിപ്പോകുന്നവർക്കെന്നും ഒരു മരീചികയാണ്.
ഞാൻ വളരെ പാവപ്പെട്ട ഇതായിരുന്നു. നമുക്ക് പിന്നെ ടാർപ്പാളം വെച്ച് ഇട്ട ഇതായിരുന്നു, മുറിയായിരുന്നു.
മൺവീടായിരുന്നു. റബ്ബർ കൊണ്ട് നാല് വശവും ഇടിഞ്ഞു പൊടിഞ്ഞ കൂരയായിരുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഞാനും എൻ്റെ അമ്മയും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഇവിടെ ചെറിയൊരു ഷെഡായിരുന്നു വീട്.
എനിക്ക് കിടക്കാൻ പറ്റില്ലായിരുന്നു. ചാണകപ്പെരയായിരുന്നു, മൊഴിയ ചാണകപ്പെരയിലുള്ള വീടായിരുന്നു.
ഇത് തിരിച്ചറിഞ്ഞാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ 2017-ൽ ഭവനരഹിതർക്കായി ബൃഹത്തായ പദ്ധതി ആവിഷ്കരിച്ചത്.
നമ്മുടെ ചുറ്റുപാട് തന്നെ ഉള്ള ആളുകൾ നമ്മൾ ദിവസേന കാണുന്നുണ്ടവരെ. പക്ഷെ അവർക്ക് ജീവിക്കാൻ സ്വന്തമായൊരു കൂരയുണ്ടായിരുന്നില്ല. സ്വന്തമായൊരു കൂര വേണമെന്നവരാഗ്രഹിക്കുന്നു. ആ സ്വപ്നവുമായി മണ്ണടിഞ്ഞു പോയവരുണ്ട്. അവർക്ക് വീട് നൽകാനാണ് ലൈഫ് മിഷൻ പദ്ധതി നാം ആവിഷ്കരിച്ചത്. ഇപ്പോൾ 3.5 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് വീട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. 3.5 ലക്ഷത്തോളം വീടുകൾ നൽകിയെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഒരു വീട്ടിൽ നാലാൾ ചുരുങ്ങിയാലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ 14 ലക്ഷം പേർക്ക് സ്വന്തം വീടായി എന്നാണ്. എന്തൊരു സന്തോഷവും സംതൃപ്തിയുമായിരിക്കും അവർക്കുണ്ടാവുക ആ വീട്ടിലെത്തിയാൽ.
ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ച കേരളത്തിന്റെ സ്വന്തം അതിജീവന പദ്ധതി, പേരുപോലെ തന്നെ വീടില്ലാത്തവർക്ക് പുതുജീവിതമേകിയ ലൈഫ് ഭവന പദ്ധതി.
2016-ൽ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റപ്പോൾ ഒരു നാടിനെ സാക്ഷി നിർത്തി ചെയ്ത ഭവനരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കുക എന്ന ദൃഢപ്രതിജ്ഞയുടെ നിറവേറ്റൽ കൂടിയാണ് ലൈഫ് പദ്ധതിയുടെ വിജയം. വീടില്ലാത്തതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന ഒരു വ്യക്തി പോലും കേരളത്തിൽ ഉണ്ടാകരുതെന്ന ദൃഢനിശ്ചയത്തിന്റെ സാക്ഷാത്കാരം.
നമ്മുടെ സംസ്ഥാനത്ത് വീടില്ലാത്ത 2,14,000-ൽ പരം കുടുംബങ്ങൾക്കാണ് സ്വന്തം വീട്, നല്ല അടച്ചുറപ്പുള്ള വീട്, ആത്മനിർവൃതി സ്വാഭാവികമായും കുടുംബാംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു മുഹൂർത്തം, അതാണ് ഇതിലൂടെ നമുക്ക് സാധ്യതപ്രായമായിട്ടുള്ളത്.
സംസ്ഥാനത്താകെ 3,71,934 പേരുടെ സ്വന്തം വീടെന്ന സ്വപ്നം ഇതിനകം നമ്മുടെ സർക്കാർ സഫലമാക്കി. 60,000-ൽ പരം വീടുകളുടെ നിർമ്മാണം സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലായി പുരോഗമിക്കുകയാണ്. വെറും വീടുകളല്ല, താമസക്കാർക്ക് പുതുജീവിതം തന്നെ പ്രദാനം ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ. 32,703 പട്ടികജാതി ഗുണഭോക്താക്കൾക്കും പട്ടികവർഗ വിഭാഗത്തിൽ 11,648 പേർക്കും 4,220 മത്സ്യത്തൊഴിലാളികളിൽ 2,650 പേർക്കും ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. 2,62,131 പേർക്കാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വീട് നൽകിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ ഇതിനകം 1,09,803 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. 7,000 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് സംസ്ഥാനം കണ്ട ഏറ്റവും ബൃഹത്തും ഊർജിതവുമായ ഭവന നിർമ്മാണ പദ്ധതിയായി മാറിയിരിക്കുകയാണ് ലൈഫ്.
2017-ലാണ് ലൈഫ് ഭവന പദ്ധതി ആരംഭിച്ചത്. ലൈഫ് എന്ന പേരിനർത്ഥം livelihood inclusion and financial empowerment എന്നാണ്. ഉപജീവനോപാധി, ഉൾച്ചേർക്കൽ, സാമ്പത്തിക ശാക്തീകരണം, ഇതാണ് ലൈഫ് എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും സുരക്ഷിതമായ അടച്ചുറപ്പുള്ള വീട് യാഥാർത്ഥ്യമാക്കുക എന്നും അതോടൊപ്പം സാമ്പത്തിക ശാക്തീകരണവും ഉപജീവന ഉപാധികളും ലഭ്യമാക്കുക എന്നതും വിഭാവനം ചെയ്യുന്ന വിശാലവും സമഗ്രവുമായ പദ്ധതിയാണ് ലൈഫ്.
ആദ്യം 2017 സുതാര്യമായൊരു പ്രക്രിയയിലൂടെ കൃത്യമായ ക്ലേശഘടകങ്ങൾ നിർണയിച്ച് ആ ക്ലേശഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി അത് ഗ്രാമസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് ഏറ്റവും സുതാര്യമായ പ്രക്രിയയിലൂടെ ഗുണഭോക്താക്കളെ കണ്ടെത്തി. 2020 സമാനമായ പ്രക്രിയയിലൂടെ വീണ്ടും ഒരു ലിസ്റ്റ് കൂടി, ഗുണഭോക്തൃ ലിസ്റ്റ് കൂടി തയ്യാറാക്കി. നിലവിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട 4,98,262 പേർ വീട് നിർമ്മിക്കുന്നതിന് കരാർ വെച്ചു കഴിഞ്ഞു. ഇതിൽ 3,83,536 വീടുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് 3,83,536 പേർ സ്വന്തം വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് സുരക്ഷിതരായി അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയുന്നു ലൈഫ് പദ്ധതി വന്ന ശേഷം എന്നർത്ഥം.
നവകേരള നിർമ്മിതിക്കായി പിണറായി വിജയൻ സർക്കാർ രൂപീകരിച്ച വികസന മിഷനുകളിൽ പ്രധാനപ്പെട്ട ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി സംസ്ഥാനത്ത് വീടില്ലാതിരുന്ന കുടുംബങ്ങൾക്ക് വീടിന്റെ സുരക്ഷിതത്വം നൽകിയെന്ന് മാത്രമല്ല, അതിന്റെ അടുത്ത ഘട്ടത്തിലേക്കും കടക്കുകയാണ്. എല്ലാവർക്കും വീടെന്ന ലക്ഷ്യം മുൻനിർത്തി കാലാകാലങ്ങളായി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള നിർമ്മാണ പദ്ധതികൾ അനവധിയാണ്. ലക്ഷക്കണക്കിന് വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ടും വീടില്ലാത്തവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്നില്ലെന്ന പ്രതിസന്ധി നിലനിന്നു. വീട് കിട്ടിയവർക്ക് ഉപജീവനമാർഗമില്ലാത്തതുകൊണ്ട് തന്നെ അവർ കടം കയറി വീണ്ടും തെരുവിലിറങ്ങിയപ്പോൾ ഭവന പദ്ധതികൾ ലക്ഷ്യം കാണാതെ പോയി. ഈ പ്രതിസന്ധി മറികടക്കാൻ livelihood inclusion and financial empowerment അഥവാ ലൈഫ് എന്ന നവീന ആശയം അവതരിപ്പിച്ച സർക്കാർ അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്ക് തൊഴിൽ നൽകാൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ച് ലോകത്തിനു മുന്നിൽ പുതിയ കേരള മാതൃക തീർക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേരള നോളജ് ഇക്കോണമി മിഷനുമായി ചേർന്ന് നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ നൽകുന്ന പദ്ധതി 2026-ന് മുൻപ് പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ലൈഫിൻ്റെ മറ്റൊരു പ്രത്യേകത ഉപജീവന മാർഗങ്ങൾ കൂടി ഉറപ്പാക്കുന്നു എന്നതാണ്. ഇപ്പോൾ ലൈഫ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും ഗവൺമെൻറ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുടുംബശ്രീ ഉൾപ്പെടെയുള്ള വിവിധ തൊഴിൽ സംരംഭക പ്രവർത്തനങ്ങളിലൂടെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് തൊഴിൽ ലഭ്യമാക്കുന്നത്.
നോളജ് എക്കോണമി മിഷനുമായി ചേർന്നൊരു പ്രത്യേക പദ്ധതി തന്നെ ഇതിന് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ കുടുംബശ്രീ നടപ്പാക്കുന്ന ഒപ്പം എന്ന പദ്ധതിയും ലൈഫ് ഗുണഭോക്താക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്.
പിന്നാക്കാവസ്ഥയിലുള്ളവർക്ക് ഭവനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നൽകിയതിനൊപ്പം അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിലുടനീളം വെളിച്ചമേകുന്ന പിന്തുണയാണ് തൊഴിൽ ഉറപ്പാക്കുന്ന തുടർ പദ്ധതിയിലൂടെ സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭരണനിർവഹണത്തിലൂടെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഒരു ജനക്ഷേമ സർക്കാരിന് പരമാവധി എത്രത്തോളം ഇടപെടാൻ കഴിയുമോ അതിനുമപ്പുറത്തേക്കുള്ള കരുതലിന്റെ മാതൃക തീർത്താണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ടു പോകുന്നത്. കേരള നോളജ് ഇക്കോണമി മിഷനിലൂടെ ലൈഫ് ഗുണഭോക്തൃ കുടുംബങ്ങളിലെ 18 വയസ്സു മുതലുള്ള കുറഞ്ഞത് +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനവും പരിചയവും നൽകി ജോലി കണ്ടെത്തി നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ തൊഴിലന്വേഷകരെ കണ്ടെത്തി കെ ഡിസ്കിന്റെ തൊഴിൽ രജിസ്ട്രേഷൻ പോർട്ടലായ digital work force management system എന്ന പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കും. തുടർന്ന് തൊഴിൽദാതാക്കൾ നൽകുന്ന അവസരങ്ങൾ കൂടാതെ ഫ്രീലാൻസ്, ഗിഗ് ജോലികൾ, work from home, work near home ജോലി, തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലവസരങ്ങൾ എന്നിവ കണ്ടെത്തി നൽകുന്നതിനൊപ്പം ജില്ലാതലത്തിൽ പ്രത്യേക തൊഴിൽ മേളകളും നടത്തും. പദ്ധതിയുടെ നടത്തിപ്പിനായി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സമിതികൾ രൂപവൽക്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ലൈഫിൻ്റെ പദ്ധതിയിൽ വീട് കിട്ടി, വളരെയധികം സന്തോഷമുണ്ട്. പകുതി പണി ആയിട്ടുള്ളൂ.
ഞങ്ങൾ കുറേ വർഷമായി ഞങ്ങൾ പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സൗകര്യമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ 4 പേരാണ് ഒരു റൂമിൽ അങ്ങനെ താമസിച്ചു കൊണ്ടിരുന്നത്. 21 വയസ്സായ മോളും 13 വയസ്സായ ഒരു മോളും എനിക്കുണ്ട്. അവർ പഠിക്കുകയാണ്. പിന്നെ അത് പോയിട്ട് ഒരു ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ ചേച്ചിക്ക് 63 വയസ്സായി. ഒരു അമ്മായി ഉണ്ടായിരുന്നു, ഇപ്പോൾ 2 മാസമായി മരിച്ചിട്ട്. അവരെല്ലാവരും ഞങ്ങൾ അരഷ്ടിച്ചൊരു വീട്ടിലാണ് താമസിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ കുറേ നാൾ കൊണ്ട് അപേക്ഷിച്ച് ഇപ്പോൾ ഞങ്ങൾക്കൊരു വീട് കിട്ടി. ഈ സർക്കാരിനോട് ഞങ്ങൾക്കൊരുപാട് കടപ്പാടും നന്ദിയുണ്ട്.
സ്വന്തമായി വീടില്ലാതിരുന്ന സംസ്ഥാനത്തെ 5 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് വീട് ഉറപ്പാക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ലൈഫ് മിഷൻ ഇപ്പോൾ. ഭരണകൂടത്തിന്റെ മികവിൽ ശൂന്യതയിൽ നിന്ന് വീടുയർന്നപ്പോൾ ഈ കുടുംബങ്ങൾ ജീവിത സ്വപ്നങ്ങളിലേക്കുള്ള താക്കോലാണ് ഏറ്റുവാങ്ങുന്നത്.
സാറേ, ഞങ്ങൾ കിടക്കാൻ നിവർത്തിയില്ലാതെ ഇരുന്ന് ചോന്നും വലിച്ചും നിവർത്തിയില്ലാതെ ഇരുന്ന് തന്നവർക്കൊരു വളരെ വളരെ നന്ദിയാണ് ഞങ്ങൾ കാണിക്കുന്നത് സാറേ. അത്ര പ്രയാസപ്പെട്ട് ഞങ്ങൾ കിടന്ന്, ചെളിയിൽ കിടന്ന് മണ്ണിൽ കിടന്ന് നീന്തി നീന്തി കിടന്ന് ഇപ്പം ഞാനും ഒരു മന്ദബുദ്ധി ഇവിടെ കിടന്ന് അതാവപ്പെട്ടോണ്ട് കിടന്ന് സാറേ. എനിക്ക് വീട് തന്നവർക്ക് വളരെ വളരെ സന്തോഷം.
സ്ഥിരതയുടെ, സ്വത്വത്തിന്റെ അടയാളമാണ് വീടെന്ന തിരിച്ചറിവിൽ ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിച്ചപ്പോൾ അഭിമാനത്തോടെ ജീവിക്കാൻ ഏതൊരു സാധാരണക്കാരനും പ്രാപ്തനാകുന്ന കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്.
ആദ്യം ഞങ്ങൾക്കൊരു കൊച്ചു മൺകട്ട കെട്ടിയ ഒരു ഓടിട്ട ഒരു വീടായിരുന്നു. അത് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന ഓടെല്ലാം വന്ന് താഴെ വീഴുന്ന അവസ്ഥയായിരുന്നു. പല പ്രാവശ്യം അപേക്ഷ കൊടുത്തിട്ടും പക്ഷേ ലിസ്റ്റിലൊന്നും കയറിയില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ പപ്പയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണ്. പപ്പയ്ക്ക് ഹാർട്ടിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പപ്പയുടെ റിപ്പോർട്ടും എല്ലാം കൊണ്ട് കൊടുത്ത് ഇപ്പോൾ ലാസ്റ്റിലാണ് ഞങ്ങൾക്ക് ഈ വീടിനുള്ള സാങ്ഷനായത്.
ഞങ്ങൾക്കൊരു കൊച്ചു വീടുണ്ടായിരുന്നു. അത് നേരെ കതവ് പോലും ഇല്ല. ഇപ്പോൾ നല്ല അടച്ചുറപ്പുള്ള വീടും നല്ലൊരു വീടും തന്ന് ഞങ്ങളെ ഈ സർക്കാർ ഞങ്ങളെ ഒരുപാട് സഹായിച്ചു.
ഇപ്രാവശ്യം ലൈഫിൻ്റെ ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപ ലഭിച്ചു. അത് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു സ്വപ്ന ഭവനം ഇപ്പം പണിതുണ്ടാക്കി. അത് ഏറ്റവും വലിയ ഞങ്ങൾക്ക് കിട്ടിയ ഒരു 4 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിലൊന്നായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
വിവിധ വകുപ്പുകൾ മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന 3 രീതിയിലുള്ള പദ്ധതികളുടെ സമന്വയമായാണ് ലൈഫിൽ വീടുകൾ അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ചേർന്ന് 4 ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിനായി നൽകുന്ന ലൈഫ് പദ്ധതി, PMAY rural എന്ന കേന്ദ്ര പദ്ധതിയും ചേർത്ത് വീടുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ പദ്ധതി, PMAY എന്ന നഗര പദ്ധതി എന്നിവ ചേർന്നതാണ് ലൈഫ് പദ്ധതി. PMAY rural പദ്ധതിയിൽ ആകെയുള്ള 4 ലക്ഷത്തിൽ 72,000 രൂപയാണ് കേന്ദ്രവിഹിതം. PMAY നഗര പദ്ധതി പ്രകാരം 1.5 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ നൽകുന്നത്. ബാക്കി 2.5 ലക്ഷം രൂപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് നൽകുന്നു. ഈ വിധത്തിൽ വലിയ വിഹിതം സ്വന്തം നിലയിൽ കണ്ടെത്തിയാണ് സംസ്ഥാന സർക്കാർ ബൃഹത്തായ ലൈഫ് സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 4 ലക്ഷം രൂപയാണ് ഒരു ലൈഫ് ഗുണഭോക്താവിന് കേരളം കൊടുക്കുന്നത് എന്നതാണ്. അത് പൊതുവിൽ കൊടുക്കുന്നതാണ്. എന്നാൽ ആദിവാസി മേഖലകളിൽ വനപ്രദേശത്ത് 6 ലക്ഷം രൂപയാണ് ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നത്. മറ്റുള്ള എല്ലായിടത്തും 4 ലക്ഷം. ഈ 4 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കുമ്പോൾ അതിൽ 1 ലക്ഷം രൂപ ഓരോ ഗുണഭോക്താവിനും ബജറ്റിൽ നിന്ന് സർക്കാർ ചെലവഴിക്കുന്ന വിഹിതമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 80,000 രൂപ വീതം ഓരോ ഗുണഭോക്താവിനും നൽകുന്നു. ബാക്കി 2,20,000 രൂപ ഓരോ ഗുണഭോക്താവിനും ഹഡ്കോയിൽ നിന്ന് സർക്കാർ വായ്പയെടുത്ത് കൊടുക്കുന്നതാണ്. ആ വായ്പ പിന്നെ തദ്ദേശ സ്ഥാപനത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നാണ് 4 ലക്ഷം രൂപ നൽകുന്നത് ഒരു ഗുണഭോക്താവിന്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും ഇത്രയും വലിയ തുക കൊടുക്കുന്നില്ല. 72,000 രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് PMAY Grameen പദ്ധതി പ്രകാരം ഗ്രാമപ്രദേശത്തെ ഗുണഭോക്താക്കൾക്ക് വീട് വെക്കാൻ കൊടുക്കുന്നത്. നഗരങ്ങളിൽ 1.5 ലക്ഷം രൂപയും. അപ്പോൾ വെറും 72,000-ഉം 1.5 ലക്ഷവും കേന്ദ്രം കൊടുക്കുന്ന സ്ഥാനത്താണ് കേരളം 4 ലക്ഷം രൂപ കൊടുക്കുന്നത്.
2000 മുതൽ 2016 വരെ വിവിധ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരം ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകിയിട്ടും വ്യത്യസ്ത കാരണങ്ങളാൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് സ്വപ്നഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയെന്നതായിരുന്നു ഒന്നാം ഘട്ടമായി ലൈഫ് മിഷൻ ഏറ്റെടുത്ത ദൗത്യം. PMAY life urban, PMAY life rural, പട്ടികജാതി, പട്ടികവർഗം, മത്സ്യത്തൊഴിലാളി എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ഗുണഭോക്താക്കളായി ഈ ഘട്ടത്തിൽ 2.5 ലക്ഷത്തോളം പേരെ കണ്ടെത്തി. അതിൽ ധനസഹായം നൽകിയിട്ടും വീടുപണി പൂർത്തീകരിക്കാൻ കഴിയാത്ത 54,116 വീടുകളിൽ 52,680 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി.
ലൈഫ് ഭവന പദ്ധതി 2 പ്രാവശ്യമാണ് അപേക്ഷകൾ സ്വീകരിച്ചത്. ആദ്യം 2017-ലും രണ്ടാമത് 2020-ലുമാണ്. ആദ്യഘട്ടം അപേക്ഷ സ്വീകരിച്ചതിൽ 3 ഘട്ടങ്ങളായിട്ടാണ് അതിൽ വീടിൻ്റെ നിർമ്മാണം നടത്തിയത്. ആദ്യത്തേത് വീടിൻ്റെ പണി പൂർത്തിയാകാത്ത വീടുകൾ പൂർത്തീകരിച്ച് നൽകുക എന്നുള്ളതായിരുന്നു. അതിൽ 52,000 ആളുകളുടെ വീടുകളുടെ പണി പൂർത്തീകരിച്ച് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഭൂമിയുള്ള ഭവനരഹിതർക്ക് ഭവനം നൽകുക എന്നുള്ളതായിരുന്നു. അതിൽ നമുക്ക് 2,77,000 ആളുകൾക്ക് ഭവനം നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഘട്ടം ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമിയും ഭവനവും നൽകുക എന്നുള്ളതായിരുന്നു. അതിൽ ഭൂമി ആർജിച്ചു വന്ന ആളുകളിൽ 24,000-ത്തോളം ആളുകൾക്ക് നമുക്ക് ഭൂമി നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ 2020 ഭൂമിയുള്ള ഭവനരഹിതരിൽ നിന്നും ആളുകൾക്ക് അപേക്ഷ സ്വീകരിച്ച് അതിൽ നിന്നും വീടുകൾ നൽകുന്ന പദ്ധതിയും ഇതിന് പാരലായിട്ട് നടക്കുന്നുണ്ട്. ഇതും രണ്ടും കൂടിയിട്ട് 3,82,000 ആളുകൾക്ക് ഇതുവരെ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 4,98,000 ആളുകളാണ് ഇതുവരെ എഗ്രിമെൻ്റ് വെച്ച് വീടിൻ്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ 4,98,000 ആളുകളിലാണ് 3,82,000 വീടുകൾ നമുക്ക് പൂർത്തീകരിച്ച് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ വർഷം മാത്രം നമുക്ക് 42,000 ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് നിർമ്മിക്കാൻ ടാർഗറ്റ് ഉണ്ടായിരുന്നത് 71,000 വീടുകളാണ്. അതിൽ 42,000 വീടുകളുടെ പണി നിർമ്മാണം പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്ത് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വീടുകൾ വിവിധ ഘട്ടങ്ങളിൽ പുരോഗതിയിലാണ്.
ലൈഫ് രണ്ടാം ഘട്ടത്തിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണത്തിനാണ് സർക്കാർ മുൻതൂക്കം നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ ഗ്രാമസഭകളും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് രേഖാപരിശോധനയിലൂടെ 7,34,624 കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി കണ്ടെത്തി. അതിൽ 4,01,929 ഗുണഭോക്താക്കൾക്ക് വീടുകൾ അനുവദിച്ചു. 2,93,371 പേർ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. സ്ത്രീകൾ കുടുംബനായകത്വം വഹിക്കുന്ന കുടുംബങ്ങൾക്കും ഒറ്റപ്പെട്ട സ്ത്രീകൾക്കും മാനസികമോ ശാരീരികമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളുള്ള കുടുംബങ്ങൾക്കും ജോലി ചെയ്ത് വീട് പുലർത്താൻ കഴിയാത്തവർക്കുമൊക്കെ മുൻഗണന നൽകിയാണ് ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കിയത്.
ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ ഭർത്താവും മരിച്ച്, മകനും മരിച്ച്, ആരുമില്ലാതെ വീടില്ലാതെ ഒരുപാട് നാൾ, ഒരു ദിവസം പോലും ഞാൻ മഴയത്ത് എണീറ്റിരിക്കാത്ത ഒരു ദിവസവും ഇല്ല. വീട് ചോർന്നൊലിച്ച് പച്ച കെട്ടിയ വീടായിരുന്നു, ഇടിഞ്ഞ് വീഴുന്ന്. അങ്ങനെ LDF സർക്കാർ വന്നതിന് ശേഷമാണ് ഞാൻ 2-3 പ്രാവശ്യം ലൈഫ് പദ്ധതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട് മുൻ സർക്കാരിരുന്നപ്പോൾ. അപ്പോഴൊന്നും എനിക്ക് കിട്ടിയില്ല. ഇപ്പം ഈ സർക്കാർ വന്നതിന് ശേഷമാണ് എനിക്ക് ഈ വീട് കിട്ടിയതും.
അങ്ങനൊരു സഹായം കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. മുഖ്യമന്ത്രി സാറിനോട് വളരെ വളരെ നന്ദിയുണ്ട്.
വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു ഈ വീടിൻ്റെ സ്ഥിതി. സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് ഈ വീട് അനുവദിച്ചതിന് സർക്കാരിനോടും ഈ കൊല്ലൈ പഞ്ചായത്തിലെ മറ്റ് ഭാരവാഹികളോടും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
സർക്കാർ തന്ന വീട്ടിൽ ഞാൻ സന്തോഷമായി ജീവിക്കുന്നു. അടുത്ത വീട്ടിൽ നിന്ന് ഇതിലേക്ക് വന്നു. ആ ചാളപ്പരയിൽ നിന്ന് എൻ്റെ വീട്ടിൽ താമസിക്കുന്നു.
എനിക്ക് വീടേ ഉണ്ടായിരുന്നില്ല. ഉള്ള വീട് ഇടിഞ്ഞും പൊളിഞ്ഞും പോയി. ഇപ്പോൾ ഇരിക്കാൻ താവരവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നതാണ്. ഇപ്പോൾ അവർ 4 ലക്ഷം തന്നു. അതിൻ്റെ കൂടെ ഞാനും കുറച്ച് ചേർത്തിട്ട് വീട് പണി കഴിഞ്ഞു.
Kerala Government ഇൻ്റെ ഈ ലൈഫ് ഭവന പദ്ധതി വന്നത് പ്രകാരം ഒരുപാട് ആളുകൾക്ക് അടിച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ലൈഫ് മിഷനിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും.
സാമൂഹിക വികസനത്തിനിടെ അവഗണിക്കപ്പെട്ടു പോകാനിടയുള്ള നിർധനരെയും അഗതികളെയും അതിദരിദ്രരെയും നവകേരള നിർമ്മിതിയിൽ നാടിനൊപ്പം ചേർക്കുന്നതിന് ആദ്യം വേണ്ടത് അവരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുകയാണ്. ഈ മഹനീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്തവർക്ക് സർക്കാർ ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. മൂന്നാം ഘട്ടത്തിൽ സർവേയിലൂടെ കണ്ടെത്തിയ 3,76,274 ഗുണഭോക്താക്കളിൽ അർഹരായ 35,576 പേർക്കാണ് ലൈഫ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. ഭൂമിയോ ഭൂമിയുടെ വിലയോ സംഭാവനയായി ഭൂരഹിതരായ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിലൂടെ ഒട്ടനവധി സുമനസ്സുകൾ ലൈഫ് പദ്ധതിയിൽ പങ്കാളികളാവുകയാണ്. അവരുടെ സഹകരണത്തോടെ അടിമാലിയിൽ 163 ഗുണഭോക്താക്കൾക്കും എറണാകുളത്ത് 84 കുടുംബങ്ങൾക്കും കടമ്പൂരിൽ 400 ചതുരശ്രയടിയിൽ 44 കുടുംബങ്ങൾക്കും തുടങ്ങി സംസ്ഥാനത്തുടനീളം 25,883 കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കഴിഞ്ഞു.
എനിക്ക് വീടൊന്നുമില്ലായിരുന്നു, തറയുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ 21-ാം നമ്പർ മുറി എനിക്കിപ്പോൾ കിട്ടി. ഞങ്ങൾ അവിടെ കഴിയുകയാണ്.
എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നുമില്ലായിരുന്നു. ഞാൻ വെങ്ങാനൂർ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് എനിക്ക് ലൈഫ് വഴി ഒരു ഫ്ലാറ്റ് കിട്ടി. ഞാൻ അങ്ങനെ ഇവിടെ താമസിക്കുകയാണ്.
ഇപ്പം ഞങ്ങളെല്ലാം സന്തോഷത്തിലാണ്, ശുദ്ധവായു ശ്വസിച്ച് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ സർക്കാരിൽ കൂടെ ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം ഈ സർക്കാർ ഞങ്ങൾക്ക് വന്നു, വീണ്ടും വീണ്ടും ഈ സർക്കാരിന് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ കൂടുതൽ കൂടുതൽ അഭ്യർത്ഥനയും അപേക്ഷയും.
സ്വന്തമായൊരു വീടെന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നോർത്ത് നിരാശരായി കഴിഞ്ഞിരുന്നവരുടെ പ്രതീക്ഷയായി ഈ പദ്ധതി മാറിയിട്ട് 7 വർഷമാവുകയാണ്. അശരണരായ അത്തരം കുടുംബങ്ങൾക്കും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ നിരാലംബരായ മനുഷ്യർക്കും മഴയും വെയിലുമേൽക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നമ്മുടെ സർക്കാർ നടത്തിവരുന്നത്. കേരളത്തിലെ ഭവന നിർമ്മാണ ചരിത്രത്തിലെ നാഴികക്കല്ലായ ലക്ഷം വീട് പദ്ധതിയിലെ അപാകതകൾ മറികടക്കാൻ ലൈഫ് പദ്ധതിയിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടെന്നതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ലൈഫിലൂടെ 60 ദിവസം കൊണ്ട് ഒരു വീട് പൂർത്തിയാക്കുമ്പോൾ ഒരു കുടുംബത്തിന് മാത്രമല്ല അടിത്തറ പാകുന്നത്, കുടുംബാംഗങ്ങളുടെ സമഗ്ര പുരോഗതിക്കായി തുടർ ജീവിതത്തിലും ഉപജീവനമെന്ന കടമ്പയ്ക്ക് കൂടി പാലമിടുകയാണ് നമ്മുടെ സർക്കാർ.
ഈ ഫ്ലാറ്റിൽ താമസിക്കാൻ തുടങ്ങിയ ശേഷമാണ് ഈ ഒന്നാം വാർഡിൽ നിന്ന് എനിക്ക് ഹരിതകർമ്മയുടെ അംഗമായി എനിക്ക് ജോലി ചെയ്യുവാനും കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്കൊരു വരുമാനമുണ്ട്. ഇപ്പോൾ കയറി കിടക്കാനുള്ള ഒരു ഫ്ലാറ്റും ആയിട്ടുണ്ട്.
ഭൂപരിഷ്കരണത്തിന് ശേഷം കേരളത്തിലെ കുടിയാൻ വ്യവസ്ഥിതി ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും വലിയ നടപടിയായി മാറിയ സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി ലൈഫ് വച്ചുനീട്ടുന്നത് വീട് മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ ജീവിതം തന്നെയാണ്. സാമൂഹ്യ സുരക്ഷ, റേഷൻ വിതരണം, മികച്ച സൗജന്യ വിദ്യാഭ്യാസം, വീടിനൊപ്പം തൊഴിൽ, ഇങ്ങനെ പൗരന്റെ സമഗ്ര വളർച്ചയ്ക്കാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ലോകത്തിനു മുന്നിൽ ഭരണനിർവഹണത്തിന്റെ കേരള മാതൃക തീർക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ.
വീടെന്ന സ്വപ്നം നിറവേറ്റാൻ സാധിക്കാത്ത ഒരു വ്യക്തി പോലും കേരളത്തിൽ ഉണ്ടാകരുത് എന്ന ദൃഢനിശ്ചയത്തിന്റെ ആവിഷ്കാരം, അതാണ് ലൈഫ്. പല മനുഷ്യരുടെയും ജീവിതം സന്തോഷത്താൽ മാറ്റിമറിച്ച കേരളത്തിന്റെ സ്വന്തം പദ്ധതി. നവകേരളത്തിനായി പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ മുന്നേറ്റം തന്നെയാണ് നമ്മുടെ ലൈഫ് പദ്ധതി. ഓരോ സാധാരണക്കാരൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുക തന്നെയാണ് വികസനത്തിന്റെ ഏറ്റവും അടിസ്ഥാനം.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം.